ന്യൂയോർക്കിലെ മാൻഹട്ടനിലുണ്ടായ വെടിവയ്പിൽ 4 പേർ കൊല്ലപ്പെട്ടു. 3 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് കൊല്ലപ്പെട്ടത്. അക്രമിയെ വധിച്ചതായി പോലീസ് അറിയിച്ചു.
NFLന്റെ ആസ്ഥാനവും നിരവധി പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന മാൻഹട്ടനിലെ ഒരു ബഹുനില കെട്ടിടത്തിലാണ് വെടിവയ്പുണ്ടായത്. വെടിവയ്പിൽ 3 പുരുഷന്മാരും ഒരു സ്ത്രീയുമടക്കം 4 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിവയ്പ് നടത്തിയ ആളെ വധിച്ചുവെന്ന് NewYork City police commissioner Jessica Tisch സ്ഥിരീകരിച്ചു. അതേസമയം സംഭവത്തിൽ ലാസ് വെഗാസ് നിവാസിയായ 27 വയസ്സുള്ള ഷെയ്ൻ തമൂറ എന്ന വ്യക്തിയാണ് അക്രമം നടത്തിയതെന്ന് തിരിച്ചറിഞ്ഞു. വൈകുന്നേരത്തെ തിരക്കേറിയ സമയത്താണ് വെടിവയ്പ് ആരംഭിച്ചത്. പാർക്ക് അവന്യൂവിലെ 51-ാം സ്ട്രീറ്റിനും 52-ാം സ്ട്രീറ്റിനും ഇടയിൽ പാർക്ക് ചെയ്ത ബ്ലാക്ക് BMW കാറിൽ നിന്ന് തോക്കുധാരി പുറത്തു കടക്കുന്നത് CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പാർക്ക് ചെയ്തിരുന്ന BMWയിൽ നിന്ന് NYPD ആയുധങ്ങളും തമോറയുടെ പേരിലുള്ള ഒരു കുറിപ്പൈഡിയും കണ്ടെത്തിയതായി ടിഷ് പറഞ്ഞു. രാജ്യത്തുടനീളം വാഹനമോടിച്ച് കൊളറാഡോ, നെബ്രാസ്ക, അയോവ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ച ശേഷമാണ് അക്രമം നടത്തിയതെന്ന് റിപ്പോർട്ടുണ്ട്. ഇത്തരം അക്രമങ്ങൾ നിരീക്ഷിക്കുന്ന ഗൺ വയലൻസ് ആർക്കൈവിന്റെ അഭിപ്രായത്തിൽ ഈ വർഷം USൽ നടന്ന 254-ാമത്തെ കൂട്ടവെടിവയ്പ്പാണിത്. വെടിവയ്പ്പിന് പുറകിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ചു വരുന്നു. International desk, Shekinah news.